സർക്കാരിൻ്റെ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ക്ഷേമ പെൻഷൻ മറ്റന്നാൾ, അതായത് ചൊവ്വാഴ്ച 2000 കോടി രൂപ സർക്കാർ കടമെടുക്കാൻ പോവുകയാണ്. ഇത് ക്ഷേമ പെൻഷന് വേണ്ടി മാത്രമല്ല, സർക്കാരിൻ്റെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് 2000 കോടി രൂപ കടമെടുക്കുന്നത്. ചൊവ്വാഴ്ച മുംബൈയിൽ വെച്ച് കടപത്രം ലേലം കൊണ്ട് 2000 കോടി രൂപ കടം എടുക്കാൻ തീരുമാനിച്ചു. അതായത് 3200 വിതരണം ചെയ്യാൻ സർക്കാരിന് 1800 കോടിയോളം ആവശ്യമുണ്ട്. ഒരു മാസത്തെ പെൻഷൻ അല്ല വരുന്നത്, 2 മാസത്തെ പെൻഷനാണ് ഈ പ്രാവശ്യം അക്കൗണ്ടിൽ എത്തുന്നത്. നമുക്കറിയാം, 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ, അതിലൊരു മാസത്തെ ഗഡുവും മെയ് മാസത്തെ 1600 രൂപയും ചേർത്ത് 3200 നമ്മുടെ എല്ലാവരുടെയും കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. പിന്നീട് കൈകളിൽ 3 ദിവസത്തിന് ശേഷം കൈകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. പിന്നെ ഈ 3200 വരുന്നുള്ള മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. മിക്കവാറും 21-നോ 22-നോ പെൻഷൻ വിതരണം ആരംഭിക്കും. കാരണം 20-ാം തീയതി തുക എത്തും. 21, 22 ജനങ്ങളുടെ കയ്യിലേക്ക് ക്ഷേമ പെൻഷൻ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം 22-നാണോ 21-നാണോ വിതരണം ആരംഭിക്കും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.